കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം എൻ്റെ പ്രവചനങ്ങൾ, ഒരുപാട് പ്രവചനങ്ങൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൂറ്റിയൊന്ന് പ്രവചനങ്ങൾ നടത്തി. അപ്പോൾ ആ പ്രവചനങ്ങളിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, അപകടങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം, ചന്ദ്രൻ്റെ സ്ഥിതി വളരെ പ്രയാസത്തിലാണ് എന്നെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ സൂചിപ്പിച്ചിരുന്നു. അപ്പം നാടെങ്ങും അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപകടം മരണങ്ങൾ ദിവസം പ്രതി കേരളത്തിൽ കൂടി കൂടി വരികയാണ്. പണ്ട് എല്ലാവരും പറയും, കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീടത് ശരിവയ്ക്കും. അതാണ് കലിയുഗ ജ്യോതിഷൻ്റെ പ്രത്യേകത എന്ന് എല്ലാവരും പറയും. പിന്നീട് ശാസ്ത്രം അത് ശരിവയ്ക്കും. അപ്പം ആദ്യം അത് പറയും. അത് വളരെ വ്യക്തമായിട്ട് ഞാൻ ചന്ദ്രനെക്കുറിച്ച് പഠിച്ചതുകൊണ്ടാണ് പറഞ്ഞത്, മനുഷ്യൻ്റെ മനോനിലയിൽ പ്രോബ്ലങ്ങൾ സംഭവിക്കും. അതാണ് ഈ ചന്ദ്രൻ്റെ ഒരു കുഴപ്പം. അങ്ങനെ ഉള്ള ഒരു കാലമാണ് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ചന്ദ്രൻ കുറച്ച് വീക്കാണ്. അപ്പോൾ ഭൂകമ്പങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും അപകട മരണങ്ങളും അത് മനുഷ്യൻ്റെ മനസ്സിനെ നിയന്ത്രിക്കും. ചന്ദ്രൻ മനസ്സിനെ സൂചിപ്പിക്കും. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ സംഭവിക്കാം. ഞാൻ ദുബായിലായിരുന്നു പന്ത്രണ്ടാം തീയതി മുതൽ. ഇപ്പോൾ ഞാൻ അടുത്ത സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം അവിടെ കൺസൾട്ടിങ് ഇല്ല, പേഴ്സണലായിട്ടുള്ളൊരു കാര്യത്തിന് അവിടെ എത്തിച്ചേർന്നതാണ്. അപ്പം അത് കഴിഞ്ഞ് ഇരുപത്തിനാല് മുതൽ രണ്ടാം തീയതി വരെ പേഴ്സണൽ കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. ഇതിനിടയിൽ വേറെ പല സ്ഥലങ്ങളും എനിക്ക് സന്ദർശിക്കണം. എങ്കിലും നിരവധി പേര് എന്നെ അറിയിച്ചു, ഇങ്ങനെയാണ് സാറ് പറയുന്നതാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ വിദേശത്താണ്. അപ്പോൾ അത് കാരണം അവിടെ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട് മെസ്സേജുകൾ. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു, സാർ ഇങ്ങനെയാണ് അപകടങ്ങൾ ദിവസം പ്രതി കൂടി വരികയാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എന്ന്. ഞാൻ സാർ ആദ്യമേ അത് പറഞ്ഞു. അത് തന്നെയാണ് ഇന്ന് കാണുന്നത്. ദിനം പ്രതി മരണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സത്യമാണ്. ഞാനത് ചില നക്ഷത്രക്കാർ പറഞ്ഞു, അവർ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ചന്ദ്രൻ മനസ്സിനെ സൂചിപ്പിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അതേപോലെ ഡിപ്രഷനും ടെൻഷനും ഒക്കെ ഉള്ളവർ വണ്ടി ഓട്ടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഒരു അപ്രതീക്ഷിതമായിട്ട് അവർക്ക് ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അത് വളരെ ഈ കൊല്ലം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപാട് ആക്സിഡൻറ്റുകൾ ഉണ്ടാവും. ഇത് അതിൻ്റെ ചില നിമിത്തങ്ങൾ മാത്രമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാ പേരും ഒന്ന് എൻ്റെ സഹോദരങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് വണ്ടി ഓട്ടിക്കണം. ചന്ദ്രൻ്റെ സ്ഥിതി വളരെ മോശമായിട്ടുള്ള ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ചന്ദ്രൻ വീക്കാവുകയാണ് ഈ ഒരു വർഷം. അപ്രകാരം ചന്ദ്രൻ വീക്കാവുന്ന സമയത്ത് സുനാമിയും വലിയ പ്രകൃതിക്ഷോഭങ്ങളും കൊടുങ്കാറ്റുകളും പിന്നെ വന്നിട്ട് മനുഷ്യന്മാരുടെ രീതിയിലാണെങ്കിൽ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അത് മുൻകൂട്ടി ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാരണം. അത് നിങ്ങളെല്ലാ പേരും മനസ്സിലാക്കും എന്ന് വിചാരിക്കുകയാണ്. പിന്നെ തീർച്ചയായും നിങ്ങളെല്ലാ പേരും അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. അതാണ് നിങ്ങളുടെ ഏറ്റവും യാത്രയുടെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് അലച്ചിലൊക്കെയാണ്, ഉറക്കക്കുറവൊക്കെ ഉണ്ട്. അപ്പം വിമാനത്തിലൊക്കെയാണ്. അപ്പോൾ അത് കാരണം കുറച്ച് ഉറക്കങ്ങൾ രാത്രികളിലാണ് യാത്രകൾ നടത്തുന്നത്. അപ്പോൾ ഇപ്പം ഞാനൊരു രാജ്യം സന്ദർശിക്കും. അവിടെ ആണ്, അവിടെ പേഴ്സണൽ കൺസൾട്ടിങ് ആണ്. പിന്നെ ബാക്കിയുള്ള കൺസൾട്ടിങ് അതാത് സ്ഥലത്തുള്ള ഏജൻസിക്ക് കൊടുത്തിട്ടുണ്ട്. അവരത് അറേഞ്ച് ചെയ്യും. അവർ തന്നെ ആൾക്കാരെ വിളിച്ചിട്ട് അവരത് ക്ലിയർ ചെയ്യും. അപ്പോൾ അതാത് സ്ഥലങ്ങളിൽ എത്തിയാൽ മതി. രണ്ടാ ജനുവരി രണ്ട് മുതലേ ഞാൻ തിരുവനന്തപുരത്ത് കാണത്തുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാ പേരും അതിനോടൊത്ത് സഹകരിക്കണം. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ വാട്സപ്പിലൂടെ അറിയിക്കുക. അതിന് ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എനിക്ക് പ്രത്യേകിച്ച് ഇത് പറയാൻ, ഞാനിന്ന് ഈ വീഡിയോയിൽ വന്നത് തന്നെ ഇത് പറയാനുണ്ടായ കാരണമെന്ന് പറയുന്നത്, മനുഷ്യൻ്റെ മനോനിലയിൽ വൈകല്യം ഉണ്ടാവും. അത് കുറച്ച് മാനസിക രോഗമുള്ളവർക്കോ ഡിപ്രഷനുള്ളവർക്കോ മനോരോഗികൾക്കൊക്കെ അത് കൂടും. നമ്മൾ ലോകത്തെ മലയാളികൾ മനസ്സിന് അസുഖം വന്നാൽ ചികിത്സിക്കില്ല, ശരീരത്തിൻ്റെ അസുഖത്തിന് കൊണ്ടിട്ട് ചികിത്സിച്ച് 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 നടക്കും. മനസ്സിന് ഉള്ള അസുഖങ്ങൾ അവർ ചികിത്സിക്കില്ല. അതിങ്ങനെ കൂടി കൂടി കൂടിയൊക്കെ വരും. ഇപ്പം നമ്മളിപ്പോൾ ഒരു നൂറ് പേരെടുത്ത് കഴിഞ്ഞാൽ നാൽപ്പത് പേരും മനോരോഗികളാണ്. അങ്ങനെയാണ് കാണപ്പെടുന്നത്. പക്ഷെ അതവർ മറച്ചു വയ്ക്കപ്പെടുന്നു, അല്ലെങ്കിൽ അവരത് ഒളിച്ച് കൊണ്ട് നടക്കുന്നു, ചികിത്സിക്കാതെ കൊണ്ട് നടക്കുന്നു. അപ്പം ഇങ്ങനെയുള്ളവരെ കണ്ടാൽ അറിയാൻ പറ്റില്ല. ഇവർക്ക് സ്നേഹപ്രകടനമൊക്കെ കൂടുതലായിരിക്കും. പക്ഷേ ഇവരെ വയലൻ്റ് ആക്കരുത്. ഇവർക്ക് ഇവരുടെ അടുത്ത് തർക്കിക്കാനോ ബഹളം വയ്ക്കാനോ ഒക്കെ പോകുമ്പോൾ ഇവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. അപ്പം അതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യണം, ഇവരെ പ്രകോപിപ്പിക്കരുത്. ഇങ്ങനെയുള്ള ആൾക്കാർ വണ്ടി ഓട്ടിക്കുമ്പോൾ വളരെ ഡിപ്രഷനുള്ളവരൊക്കെ വണ്ടി ഓട്ടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ അമിതമായിട്ട് ടെൻഷൻ അടിക്കുന്നവരെല്ലാം വണ്ടി ഓട്ടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇതൊക്കെ നമുക്ക് തടയാൻ പറ്റും. പക്ഷേ നമ്മൾ കണ്ണിക്കൊള്ളാനുള്ള പിരിയത്താക്കി മാറ്റാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പോൾ അത് മുൻകൂട്ടി പറയുമ്പോൾ നിങ്ങളെല്ലാ പേരും മനസ്സിലാക്കണം. ഞാൻ നല്ല തിരക്കിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാതെ വരുമ്പോൾ ഒരുപാട് പേര് ഇതുപോലെ വിളിച്ചിട്ട് പറയും, സാറിൻ്റെ വീഡിയോ കണ്ടില്ല, വീഡിയോ കണ്ടില്ല എന്നുള്ള ഇതിൽ. അപ്പോൾ വിമാനയാത്രകളിലും തിരക്കിലുമൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ വീഡിയോ ചെയ്യാൻ പറ്റില്ല. എങ്കിലും ഒരു നാല് ദിവസത്തിലൊരിക്കൽ ഏത് രാജ്യത്തായാലും അവിടെ ഇരുന്ന് വീഡിയോ ഇടാൻ ശ്രമിക്കും. രണ്ടായിരത്തിന് ജനുവരി രണ്ടിന് ശേഷമേ ഞാൻ തീർച്ചയായും കേരളത്തിൽ കാണത്തുള്ളൂ. അപ്പോൾ അവിടെ അപ്പോൾ അതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടും. അപ്പം നിങ്ങൾക്ക് എല്ലാ പേർക്കും കലി എല്ലാ സഹോദരങ്ങളും വളരെയധികം ശ്രദ്ധിക്കണം. ഓരോ ജീവനും നമ്മുടെ നാട്ടിൽ വിലപ്പെട്ടതാണ്. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതം വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഒരു ജീവജാലങ്ങൾക്കും ഒരു അപകടവും സംഭവിക്കാതിരിക്കട്ടെ. പിന്നെ കാര്യങ്ങൾ മുൻകൂട്ടി പറയുക എന്നുള്ളത് പ്രവാചകണത്തിൽപ്പെട്ട എൻ്റെ ഒരു രീതിയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.